അധികാരികൾക്ക് മുന്നിൽ മുട്ടുമടക്കില്ല, ആവശ്യങ്ങൾ നേടുന്നതുവരെ സമരമെന്ന് പ്രഖ്യാപിച്ച് എസ് എഫ് ഐ.
സോഷ്യലിസം സിന്ദാബാദ്! സോഷ്യലിസം സിന്ദാബാദ്! സോഷ്യലിസം സിന്ദാബാദ്! പട്ടേലുകളെ അഭിമന്യു! പട്ടേലുകളെ അഭിമന്യു! ധീരസഖാവേ ധീരജേ! നിങ്ങളുടെ ചോരത്തുള്ളികളെഴുതാൻ വാനിലുയർന്നു പറന്ന് പറന്ന് നീലാകാശത്തെരുവീഥികളിൽ കുങ്കുമഭസ്മം വിതറുമ്പോൾ അവിടെ തെളിയും നക്ഷത്രത്തിൽ ഇൻക്ലാബ് മുഴങ്ങുമ്പോൾ അങ്ങേയറ്റത്താൽ ഞങ്ങൾ വിളിക്കും. അമാനത്താൽ ഞങ്ങൾ വിളിക്കും. ഓരത്ത് കാക്കളെ ഇനിയും വിളിക്ക്. ഇല്ല, ഇല്ല, പുറകോട്ട്. ഓരോ അടിയും മുന്നോട്ട്. ഇൻക്ലാബ് സിന്ദാബാദ്! എസ്എഫ്ഐ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ അമരന്മാർ! അമരന്മാർ അവർ ധീരന്മാർ!
പുതിയ അക്കാദമിക് ഇയർ ആരംഭിക്കുന്ന സാഹചര്യത്തിൽ വിദ്യാർത്ഥികളെ ഒട്ടാകെ ആശങ്കയിലാഴ്ത്തിക്കൊണ്ട് വിദ്യാർത്ഥി വിരുദ്ധമായ നിരവധി നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള യൂണിവേഴ്സിറ്റി തീരുമാനത്തിനെതിരെയാണ് എസ് എഫ് ഐ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇൻഡസ്ട്രിയൽ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് വിദ്യാർത്ഥികൾക്ക് അവകാശപ്പെട്ട സ്ഥല ഭൗതിക സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുക, അനധികൃതമായി വെട്ടിക്കുറച്ച മുപ്പത് ശതമാനം ഗസ്റ്റ് സൗകര്യം പുനഃസ്ഥാപിക്കുക, ലാബ് വിഷയങ്ങളില്ലാത്ത കോഴ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ നിന്നും ലാബ് ഫീസ് ഈടാക്കുന്നത് നിർത്തലാക്കുക, ഇരുപത്തിയഞ്ച് കിലോമീറ്ററിന് താഴെയുള്ള ദൂരത്തിൽ നിന്നും ഹോസ്റ്റൽ ഗസ്റ്റ് സൗകര്യത്തിനായി അപേക്ഷിക്കുന്ന റിസർവേഷൻ കാറ്റഗറിയിലുള്ള വിദ്യാർത്ഥികൾക്ക് A B L C claim അനുവദിക്കുക, അന്തർദേശീയ തലത്തിൽ യൂണിവേഴ്സിറ്റിയെ പ്രതിനിധീകരിച്ച് അഭിമാനമായി മാറിയ വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസിനകത്ത് തയ്യാറെടുപ്പുകൾക്കായുള്ള സ്പേസ് അനുവദിക്കുക, ഔട്ട്മെസ് സൗകര്യം പുനഃസ്ഥാപിക്കാൻ അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കുസാറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിന് മുന്നിൽ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ അനിശ്ചിതകാല പ്രതിഷേധ സമരം ആരംഭിച്ചിരിക്കുന്നത്. News desk, Kalamassery.